Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാനെപ്പോഴും ഒരു ഡേ ഇൻ my life ചെയ്തിരിക്കുന്നത് എപ്പോഴും ഒരു വീക്കെൻഡിലായിരിക്കും. ഇതുവരെ ഞാൻ എൻ്റെ വീക്ക് ഡേ എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പം ഇന്ന് നമുക്ക് ഇന്നത്തെ ഒരു വീക്ക് ഡേയിലെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ. അപ്പോൾ ഇപ്പം കാണുന്നത് രാവിലെ 6 മണിയൊക്കെ എണീറ്റുള്ള കാഴ്ചകളാണ്. Hello, good morning. പാപ്പ നേരത്തെ എണീറ്റ് ഇവിടെ ചോറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഹസ്ബൻഡിന് കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത് വെച്ചേക്കാണ്. പിന്നെ മീൻകറി ഇന്നലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി മീൻ വറുക്കണം രാവിലെ. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പാപ്പു രാവിലെ തന്നെ നേരത്തെ എണീറ്റിട്ടുണ്ട്, അമ്മേൻ്റെ പണി ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചപ്പാത്തി ഉണ്ടാക്കാം അല്ലേ? ഹസ്ബൻഡിന് രാവിലെ 7:15 ജോലിക്ക് പോകണം. അപ്പോൾ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലത്തേക്ക് കഴിക്കാൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. റെഡി കുക്ക് ചപ്പാത്തിയാണ് മേടിച്ചത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് കൊടുത്താൽ മതി.
രാവിലെ തന്നെ നേരത്തെ എണീച്ചിരിക്കല്ലേ? എന്തിനാ നേരത്തെ എണീറ്റ്?
നേരത്തെ ഇച്ചിരി അങ്ങോട്ട് നീങ്ങി കിടക്കാൻ പറഞ്ഞിട്ട് മുഖത്തതാ ഇങ്ങനെ മതി.
അല്ലേ?
പാപ്പു മിക്ക ദിവസങ്ങളിലും ഒരു 9 മണി കഴിഞ്ഞിട്ടൊക്കെ എണീക്കുക.
മതി രാവിലെ തന്നെ.
10 മണി കഴിഞ്ഞാലും ചില സമയത്ത് എണീക്കില്ല, കുത്തി പൊക്കേണ്ടി വരും.
മതിയോ? അച്ഛൻ്റെ മുഖത്ത് ഇങ്ങനെ മതിയോ?
അല്ലാതെ ചില ദിവസങ്ങളിൽ ഞങ്ങൾ എണീക്കുമ്പോൾ തന്നെ ഒപ്പം എണീറ്റോളും.
മതിയോ? എന്തിനു മതി?
എങ്ങനെ ഗുഡ് മോർണിംഗ് പറയാ? Good morning.
മീൻ ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ പാർക്കിൽ പോയ സമയത്ത് വരുന്ന വഴിക്ക് പോയിട്ട് മീൻ മേടിച്ചിട്ട് വന്നായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകിട്ട് കറി വെച്ചു. കറി എപ്പോഴും തലേ ദിവസം, മീൻ കറി എപ്പോഴും തലേ ദിവസം വെക്കുമ്പോഴാണ് പിറ്റേ ദിവസം കഴിക്കാൻ ടേസ്റ്റ് കൂടുതൽ. പിന്നെ ഫ്രൈ ചെയ്ത് ഇതൊക്കെ ടിഫിനിലാക്കിയിട്ടുണ്ട്.
അപ്പോ ബാ.
അച്ഛൻ പോണോ? പോണില്ലേ? അച്ഛനിപ്പം പോണില്ലേ? ഞാൻ പാപ്പ ടാറ്റ പോവാ. പാപ്പ ടാറ്റ പോവാ. ടാറ്റാ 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 ടാറ്റാ. ഞാൻ പോട്ടെ, ഞാൻ പോവാണേ. ശരി, ബൈ. പൊക്കോട്ടാ. ടാറ്റാ. അയ്യേ, വന്നേ വന്നേ, വാ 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 വാ. അച്ഛാ ടാറ്റാ പറ. ടാറ്റാ.
ഇനിയിപ്പോൾ പാപ്പുവിന് ഭക്ഷണം കൊടുക്കണം. മുട്ട തന്നെയാണ് കൊടുക്കുന്നത്. മുട്ട അത് കഴിച്ചിട്ട് രാവിലെ നേരത്തെ എണീറ്റുകൊണ്ട് ഇനി കുറച്ചുകൂടി ഒന്ന് ഉറങ്ങിയാലേ ശരിയാവുള്ളൂ. അപ്പോഴേക്കും ഞാൻ എൻ്റെ പണികളൊക്കെ തീർക്കും.
അമ്മ ഹെൽപ്പ് ചെയ്യണോ? തുടക്കിയ തുടച്ചോണ്ടിരിക്കുക അവിടെ. അയ്യോ, ക്ലീൻ ആയോ? എല്ലാം ക്ലീൻ ആയോ? ആ മതി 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 മതി, വാ. Okay, done done. എല്ലാം നന്നായിട്ടുണ്ടേ, എല്ലാം നന്നായി ക്ലീൻ ചെയ്തിട്ടുണ്ട്. വാ വന്നേ. ഇതുകൊണ്ടാണോ തുടച്ച്? അമ്പടാ. അയ്യോ, ആ മതി മതി, അമ്മയ്ക്ക് മതി മതി.
ഇത് കണ്ടോ, ഞാൻ ഈ സാധനം തെമൂന്നും മേടിച്ചതാണ്. ഇപ്പോൾ മുട്ടയൊക്കെ വെക്കാനായിട്ട് അധികം സ്പേസ് വേണ്ടി വരില്ല ഇതിൽ വെക്കുന്ന സമയത്ത്. ഇതാകുമ്പോൾ ഇതൊന്നും ഇങ്ങനെ വെക്കുമ്പോൾ കുറേ സ്പേസ് പോകും. ആ എഗ്ഗ്, എഗ്ഗ്. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ ഓർഡർ ചെയ്ത് അടിയിലേക്കായിട്ട് വെക്കുമ്പോൾ അധികം സ്പേസ് പോകില്ല. ഇത്രയ്ക്കുള്ളൊരു ഇത് വെക്കാനുള്ളൊരു സ്പേസ് മാത്രമേ പോവുള്ളൂ.
ആ A B C D E F G H I J K L M N O P Q R S T U V W X Y and Z. Now I know my ABCs. Next time won't you sing with me? അയ്യോ, ഒന്ന് പൊട്ടി, പിന്നെ ഒന്ന് പൊട്ടിച്ചു. ഇനി തൊടല്ലേ, ഇനി തൊടല്ലേ.
ഇനി ഇതൊന്ന് അടിച്ചെടുക്കണം. ഞാൻ രാവിലെ കഴിക്കുന്ന ഒരു ജ്യൂസാണ്. കൂടുതൽ നട്ട്സൊന്നുമില്ല, 3 ഡേറ്റ്സും 2-3 കാഷ്യൂ, കുറച്ച് പീനട്ട്, പിന്നെ ഒരു 5-8 ബദാം. ഇതിനോടൊപ്പം ഞാൻ പാല് ചേർത്തിട്ടാണ് അടിക്കുന്നത്.
ഇതാണ് എൻ്റെ രാവിലത്തെ എന്നുമുള്ള എനർജി ഡ്രിങ്ക്.
രാവിലെ ഞാനിപ്പോൾ മുട്ട പുഴുങ്ങിയിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ മുട്ട അതിൽ അറേഞ്ച് ചെയ്ത സമയത്ത് രണ്ടെണ്ണം ഒന്ന് പൊട്ടി.
ആരാ നോണ പറഞ്ഞ ഇവിടെ? പാപ്പു നോണ പറയുന്നേ?
അപ്പം എന്തായാലും ഓംലേറ്റ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഓംലേറ്റ് ആക്കിയിട്ടാണ് പാപ്പു കഴിക്കുന്നത്.
ചിക്കൻ അല്ല, എഗ്ഗ് എഗ് എഗ്. ഇത് കണ്ടോ, ആളിപ്പം നല്ല ഉറക്കമാണ്. ഇത് നേരത്തെ എണീറ്റുണ്ടല്ലേ ഇങ്ങനെ, അല്ലെങ്കിൽ പിന്നെ 9 മണി കഴിഞ്ഞിട്ടായിരിക്കും എണീക്കുക. ഇതിപ്പോൾ നേരത്തെ 6:30-ക്കൊക്കെ എണീറ്റുകൊണ്ട് പിന്നെ കുറച്ച് നേരം കളിച്ചു, പിന്നെ കുറച്ച് ഭക്ഷണം കഴിച്ചു, എന്നിട്ട് പിന്നെ ഉറങ്ങി. ഇനിയിപ്പോൾ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ നോക്കിയാൽ മതി. അങ്ങനെ ഇപ്പോൾ ദേ എണ്ണ തേച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ പാപ്പു കുളിക്കാൻ പോവാണ്, കുളിക്കാൻ പോവാണ്.
അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ അവളെ ഉറങ്ങുന്ന സമയത്ത് ഇവിടെ കടിച്ചു വിടുകയും ചെയ്തു. ഇനിയിപ്പോൾ ഇത് അവളെ എണ്ണ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി അവൾ അതിൽ കൂടെ ഓടി നടക്കുന്നുണ്ട്. ദേ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ദേ പാപ്പുവിനെ എണ്ണയും തേച്ച് നിർത്തിയിരിക്കുകയാണ്. ഹലോ ഹലോ പാപ്പു ഇനി കുളിക്കാൻ പോവാ. ഇനി എണ്ണ തേച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അങ്ങോട്ട് ഓടിക്കളിച്ചിട്ട് ദേ പിന്നെ ഇപ്പൊ കുളിക്കാൻ പോവാണ്. കുളിച്ച് കഴിഞ്ഞ് ഇനി പിന്നെ കുറച്ച് നേരം TV കണ്ടുകൊണ്ടിരിക്കും. എന്നിട്ട് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഒരു ഉച്ച ഉറക്കമുണ്ട് അല്ലേ? രാവിലത്തെ ഉറക്കം കഴിഞ്ഞു. രാവിലത്തെ രണ്ടുറക്കം കഴിഞ്ഞു. രാവിലെ 6 മണിക്ക് എണീറ്റിട്ട് പിന്നെ ഒരു 8:30 ഉറങ്ങി. എന്നിട്ടൊരു 10, 10:30-ക്ക് എണീറ്റത്. എന്നിട്ട് പിന്നെയും കുറച്ച് മാവ് കൊണ്ടിട്ടിട്ട് ഇനിയിപ്പോൾ കുളിച്ച് കുറച്ച് TV ഒക്കെ കണ്ടിട്ട് പിന്നെയും ഭക്ഷണം കഴിച്ച് ഉറങ്ങണം. ഈ ഡബിൽ വെള്ളമാക്കിന്ന് വെച്ചാൽ പിന്നെ കുറേ നേരം ഇരുന്ന് കളിക്കണം. പെട്ടെന്നൊന്നും വിളിച്ചാൽ വരൂല്ല. എന്നാൽ പിന്നെ കളിക്കട്ടെ എന്ന് വിചാരിച്ച് ഇനി വേഗം തുടച്ച് വേഗം കുളിപ്പിച്ചിട്ട് പിന്നെ എനിക്കും കുളിക്കണം. കുളി കഴിഞ്ഞു. ഇവിടെ ഒരാൾ വിശാലമായി കിടന്ന് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാപ്പനെന്താ കഴിക്കാൻ വേണ്ടേ? ആപ്പിൾ തരട്ടെ? ആപ്പിൾ തരട്ടെ? കഴിക്കുവോ? കഴിക്കണം. കഴിക്കാതെ ഇങ്ങനെ ഇട്ടിട്ട് കളയല്ലേ. ആപ്പിൾ തരട്ടെ? ആ ഓക്കെ ഓക്കെ. ഹലോ, കഴിച്ചേ, വേസ്റ്റ് ആക്കല്ലേ. ഇങ്ങനെ കളിക്കണത്? ഇങ്ങനെയാണോ അവിടെ കളിക്കണത്? അയ്യോ, അമ്മ നോക്കി. ഉച്ചക്കലത്തെ ഭക്ഷണം കഴിഞ്ഞ് ഇതാ നല്ല ഉറക്കം കഴിഞ്ഞ് എണീറ്റേ ഉള്ളൂ. ഇപ്പൊ സമയം എത്രയായി? 4:30ആയി. പാപ്പ നല്ല ഉറക്കമായിരുന്നു. നല്ല ഉറക്കമായിരുന്നു, നല്ല ഉറക്കമായിരുന്നു. പിന്നെ എണീറ്റതും പ്രാവിനെ കാണാം. അപ്പൊ പ്രാവിനെ കാണാൻ വേണ്ടി ഞങ്ങൾ പുറത്തു വന്നു. അതാ ആ അവിടെ അല്ല, ഇതാ മേലെയുള്ളു, മേലെ മേലെ. അയ്യോ അതാ ഇതാ മേലെ മേലെ മേലെ. ഇനി മാമനുണ്ടേ? മാമന് ഇപ്പൊ വൈകിട്ട് കഴിക്കാനായിട്ട് കൊടുക്കണത് ഇതാ ഈ ഒരു റാഗിയുടെ ഞാൻ മുളപ്പിച്ച റാഗി പൊടിച്ച് വെച്ചതാണ്. ഇതൊരു 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ട്
ഇത് വന്നിട്ട് റാഗി 2-3 ദിവസം നല്ലോണം കഴുകിയിട്ട് മുളപ്പിക്കാൻ വെച്ച ശേഷം നന്നായി മുള വരുമ്പോൾ ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് നല്ലോണം ഉണക്കിയിട്ട് വറുത്ത് പൊടിച്ചതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് ഐറ്റംസ് തന്നെയാണത്. റാഗി നല്ല ഗുണമുള്ളത് തന്നെ, പക്ഷെ മുളപ്പിച്ച് കൊടുക്കുക പറയുമ്പോൾ അതിലും നല്ല ഒരു 10 മടങ്ങ് ഗുണമായിരിക്കും നമ്മൾക്ക് കുഞ്ഞുങ്ങൾക്ക് റാഗി മുളപ്പിച്ച് കൊടുക്കുമ്പോൾ. ഞാനിപ്പോൾ ഇതിലൊരു ഗ്ലാസ്സിലൊരു അര ഗ്ലാസ് വെള്ളവും പിന്നെ പാലും പിന്നെ മധുരത്തിന് കുറച്ച് ശർക്കരയും കൂടി ചേർത്തിട്ടാണ് കുറുക്കുണ്ടാക്കുന്നത്. അപ്പോൾ കുറുക്കായി. അവിടെ കുറേ നേരം എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു കളിക്കാൻ വേണ്ടിയിട്ട്. കഴിക്കാ പേനെടുത്ത് ഇവിടെ വന്ന് വരച്ചോണ്ടിരിക്കണോ? വാ മാമുണ്ടോ? കഴിച്ചോണ്ടിരിക്കണേ. ഹായ് പറഞ്ഞേ. Hi, good evening. Good evening പറയ്. Good evening, good evening.
അങ്ങനെ വൈകിട്ടൊരു 5 മണിയായപ്പോൾ ഞങ്ങളൊന്ന് പുറത്തേക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അല്ലെങ്കിൽ പാർക്കിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഇന്ന് എനിക്ക് യോഗ ക്ലാസ് ഉണ്ട്, ഓൺലൈനായിട്ടാണ്. വീക്കിലി 2 ദിവസങ്ങളായിട്ടാണ് ഓൺലൈൻ ക്ലാസ് ഉള്ളത്. അപ്പോൾ അന്ന് പാർക്കിലേക്ക് പോകാനൊന്നും പുറത്ത് പോകാനൊന്നും പറ്റില്ല.
വേള വേള
അപ്പോൾ അല്ലാത്ത സമയങ്ങളിൽ പുറത്ത് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വാക്കിന് പോയിട്ട് വരും.
ഓടി വന്നേ. അമ്മ പോണേ, പോ പോ, വന്നേ. ഹായ്, നോക്കി നോക്കി, വാ വാ വാ. എന്റെ പൊന്നേ, നടന്നോ വിടുത്തി. 5:30-ക്ക് യോഗ ക്ലാസ് ഉണ്ട്. എല്ലാ ദിവസവും ഇല്ല, വീക്ക്ലി 2 ദിവസങ്ങളാണുള്ളത്, ചൊവ്വയും വ്യാഴവും. ഇത് ഓൺലൈൻ ക്ലാസ് ആണ്. പിന്നെ നമ്മളെ സൗകര്യത്തിന് ചെയ്യുകയും ചെയ്യാമല്ലോ വീട്ടിലിരുന്നുകൊണ്ട്. ഇവിടെയാണെങ്കിൽ പാപ്പുവിന് എപ്പോൾ പെൻസിലും പേനയും വരയ്ക്കാൻ കിട്ടി അപ്പം തൊട്ട് ഒരു നോട്ട് ബുക്ക് കൊണ്ടുവന്നിട്ട് തരും. വരക്കി വരക്കി വരക്കിന്ന് പറഞ്ഞ് എനിക്ക് മതിയായി, വരച്ച് വരച്ച് മതിയായി. പാപ്പു വരച്ചേ, അമ്മ വരച്ചെന്ന പോലെയൊക്കെ പാപ്പു വരച്ചേ. പാപ്പു ഗുഡ് ഗേൾ അല്ലേ, അവിടെ പോയിരുന്ന് വരയ്ക്കുവോ? പ്ലീസ് പ്ലീസ് പ്ലീസ്, അമ്മയ്ക്ക് യോഗ ക്ലാസ് ഉണ്ട് പാപ്പു.
ആ ഗുഡ് ഗേളാ, കണ്ടാ ഗുഡ് ഗേളാ. പാപ്പു പറഞ്ഞ അങ്ങനെ കേൾക്കും. അവിടെ പോയിരുന്നോ? അവിടെ പോയിരുന്നോ? ആ അമ്മ TV വെച്ച് തരാം. ഓക്കെ, ഗുഡ് ഗേളായിട്ട് അനുസരണയോടിരിക്കും.
ഞാൻ നാട്ടിലേക്ക് അയക്കുന്ന സമയത്ത് ജോലി ചെയ്യുന്ന സമയത്തും രാവിലെ എണീറ്റതും എന്നും യോഗ ചെയ്യുമായിരുന്നു. ഡെയിലി വീക്ക് ഡേ ആയാലും വീക്കെൻഡ്സ് ആയാലും എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യുമായിരുന്നു. പക്ഷേ ഗൾഫിലേക്ക് എന്ന് വന്നോ അപ്പോൾ തൊട്ട് മടിയായി. പിന്നെ കഴിഞ്ഞ ഫെബ്രുവരി തൊട്ടാണ് ഞാൻ വീണ്ടും യോഗ റീസ്റ്റാർട്ട് ചെയ്തത്. UAE time വൈകിട്ട് എപ്പോഴും 5:30-ക്കാണ് ക്ലാസ് ഉണ്ടാവുന്നത്. 1 മണിക്കൂറോളം ഉണ്ടാവും ക്ലാസ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൻ്റെ കാഴ്ചകളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൈകുന്നേരത്തെ 7 മണിയായപ്പോൾ അച്ഛൻ വന്നു. ആ കോളിംഗ് ബെല്ല് സൗണ്ട് കേട്ടത് ഓടുന്ന ഓട്ടമാണത്. ഇത് എന്നും ഉള്ളതാണ് ഇവിടെ.
ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന്
TV ഇടാൻ വേണ്ടി കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഇപ്പം മെല്ലെ ഓഫ് ചെയ്തേ ഉള്ളൂ. ഇനിയിപ്പോ അമ്മനെ വേണ്ട, ഇനിയിപ്പോ അമ്മനെപ്പോ
അടച്ചേ അടച്ചേ വാതിൽ.
ഇട്ടിരിക്കണ്ടായിരുന്നു. അപ്പൊ ഞാൻ അയ്യോ സങ്കടം വന്നപ്പോ ഇങ്ങോട്ട് വാ വാ പറഞ്ഞിട്ട് എന്നോടൊപ്പം ഒന്ന് ചെയ്തോ പറഞ്ഞിട്ട് ഇരുത്തിയതാ. പിന്നെ എന്റെ മടി കയറിയിരിക്കുന്നുണ്ട്. മടി കയറി ഞാൻ എങ്ങനെ ചെയ്യാ?
തരാം, ഇതിട്ട്
പിന്നെ ഒരു ചോക്ലേറ്റ് കൊടുത്ത് സമാധാനിപ്പിച്ചു, വേറെ വഴിയില്ല.
ചോക്ലേറ്റ് കിട്ടിയോ ഭാവി?
തൂക്കിട്ട് എവിടേക്കാ പോണത്?
ആ അച്ഛൻ കഴിക്കണ്ടേ? അച്ഛൻ വിശക്കില്ലേ?
ബാഗ് തൂക്കിട്ട് എവിടേക്കാ പോണേ?
അച്ഛൻ വിശക്കില്ലേ? അച്ഛൻ വിശക്കുന്നു, ചോക്ലേറ്റ് താ.
അത് പാപ്പുന് മാത്രമേ ചോക്ലേറ്റ് അല്ലേ?
ഇല്ലേ? ഇല്ലേ?
പാപ്പു ചോക്ലേറ്റ് ആർക്കും കൊടുക്കില്ല, പാപ്പുന് മാത്രമേ ചോക്ലേറ്റ്.
ഇല്ലേ? ചോക്ലേറ്റ് ഇല്ല.
ദേ അടുപ്പിലിപ്പോൾ ചായ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രാത്രി അപ്പോൾ കഴിക്കാനുള്ളതൊന്നും ചപ്പാത്തി തന്നെയാണ്. രാത്രി എപ്പോഴും ഫുഡ് ഞങ്ങൾ നേരത്തെ തന്നെ കഴിക്കും. ഹസ്ബൻഡ് വരുമ്പോൾ 7 മണിക്ക് കഴിയും. അപ്പോൾ വന്നതും ചായക്കൊപ്പം തന്നെ ഞങ്ങൾ രാത്രിയിലെ ഫുഡും കഴിക്കും. പാപ്പുവിന് ഇപ്പം ഞങ്ങൾ കഴിക്കുമ്പോഴും കൊടുക്കും. പിന്നെ രാത്രി ഒരു 9 മണിക്ക് 9 മണി 9:30 ആകുമ്പോൾ പിന്നെ അവൾക്ക് വേറെ ഫുഡും കൊടുക്കും. ഇനി നമുക്ക് കുറച്ച് പാപ്പുവിൻ്റെ കുറച്ച് പാട്ടുകൾ കേട്ടാലോ?
അമ്മാടി അമ്മാടി ആ ആ ആ ആ ആ ആ അമ്മാടി അമ്മാടി ഉന്നാല ഞാൻ തുടിക്കിർ ആ ആ ആ ആ.
ഞാ
പിന്നെ ജിം ചിക്ക എങ്ങനെയാ? ജിം ചിക്ക ചിക്ക ജിം ചിക്ക. എന്നാ പാപ്പ പാടിക്കേ, ഞാൻ പാടില്ലേ, പാടിക്കേ. ആ ചിക്ക
പിന്നെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അച്ഛനെ മതി, അച്ഛനെ പിടിച്ചുകൊണ്ട് നടക്കും.
എനിക്ക് ബോളടിച്ച വാടി തള്ളി പറ.
പിന്നെ
ഏയ് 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 ഏയ്,
എടി പെണ്ണെ, പൊളിക്കോ പൊളിക്കോ.
എന്തൊരു പെണ്ണ്, എന്തൊരു പെണ്ണ്. എന്നാ വാ പോവാ.
ഞാനും വരട്ടെ പാപ്പ, ഞാനും വരട്ടെ, ഞാനും വരട്ടെ. എന്നെ കൂട്ടില്ലേ?
എറിയട്ടെ?
മേളി.
ഇനി എറിയണോ? പേടിയില്ലേ? പേടിയില്ല? ഇവിടെ ഒന്ന് വീണാലോ? അയ്യോ.
മതി മതി.
അയ്യേ. പേടിച്ചില്ലേ?
ഞാനിപ്പോൾ നൈറ്റ് കൊടുക്കാൻ സ്വീറ്റ് പൊട്ടാറ്റോ സ്റ്റീം ചെയ്താണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ഇടുന്നുണ്ട്. ഞാൻ കുറച്ചുകൂടി മധുരത്തിന് വേണ്ടിയിട്ട് ഡേറ്റ്സ് ഒക്കെ കൊടുക്കും. വൈകിട്ടൊക്കെയാണ് അങ്ങനെ ചെയ്യാറ്. ഇപ്പോൾ നൈറ്റ് ആയതുകൊണ്ട് ഞാൻ ഡേറ്റ്സ് ആഡ് ചെയ്യുന്നില്ല. സ്വീറ്റ് പൊട്ടാറ്റോ ആയതുകൊണ്ട് കുറച്ച് മധുരം ഓൾറെഡി ഉണ്ടാവുമല്ലോ ഇതിൽ, അതുകൊണ്ട്. ഭക്ഷണം കഴിച്ചോ? കഴിച്ചു. അല്ല, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിനി ചാച്ചാൻ പോവാണോ? ഓ, ഇനി ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് കളിക്കും. കുറച്ച് കളിച്ചിട്ട് ഞങ്ങൾ ഉറങ്ങുള്ളൂ. ടാറ്റ ബൈ ബൈ പറഞ്ഞേ. Bye bye.
Bye bye.
മോടുത്തെ.
Ma.
ആ, പിന്നെ ലവ് you പറഞ്ഞേ. ലവ് you പറയും വേണം.
Love you.
ആ, thanks for watching.
Thank you.
See you in another video.
Yeah.
Okay okay. പാപ്പനെ കുളിച്ച് കുട്ടപ്പനായിട്ട് ഉറങ്ങാൻ പോവാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ.
ഗുഡ് നൈറ്റ് പറഞ്ഞേ.
ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
Thanks for watching.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണേ.
Thanks for watching.
അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.
Okay, bye bye.
Bye.